എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം 2 ദിവസം കൂടി നീട്ടിയിട്ടുണ്ട്. മാർച്ച് മാസത്തെ റേഷൻ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓരോ റേഷൻ കാർഡിനും മാർച്ച് മാസത്തിലുള്ള വിഹിതങ്ങൾ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ഉൾപ്പെടെയുള്ള റേഷൻ അറിയിപ്പുകളാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ റേഷൻ 2 ദിവസം കൂടി നീട്ടി. അതായത് നാളെ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൂടി ഫെബ്രുവരി മാസത്തെ റേഷൻ വാങ്ങാവുന്നതാണ്. അതിനുശേഷം ചൊവ്വാഴ്ച ദിവസം 4-ാം തീയതി റേഷൻ കട അവധിയായിരിക്കും. 5-ാം തീയതി മുതലാണ് മാർച്ച് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മാസത്തിൽ നിന്നും വ്യത്യസ്തമല്ലാതെ തന്നെയാണ് മാർച്ച് മാസത്തിലും വിതരണം ഉള്ളത്. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും 1 കിലോ പഞ്ചസാരയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 7 രൂപ വീതം നൽകണം. പഞ്ചസാര 27 രൂപയും നൽകണം. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട നൽകും. അതിന് ഓരോ പാക്കറ്റിനും 9 രൂപ വീതം നൽകണം. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. അതുകൂടാതെ 3 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലുമുണ്ട്. വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലാണ് മാർച്ച് മാസത്തിലും ഉള്ളത്. ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. ബാക്കിയൊന്നും റേഷൻ കടയിൽ നിന്നും മാർച്ച് മാസത്തിലും ഇല്ല. മണ്ണെണ്ണ കുറെ മാസങ്ങളായിട്ട് നിർത്തിയ ഒരു അവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് മാർച്ച് മാസത്തിലുള്ള റേഷൻ വിഹിതങ്ങൾ. ഈ ഫെബ്രുവരി മാസത്തിൽ ഒരുപാട് ആളുകൾക്ക് റേഷൻ മുടങ്ങിയിരുന്നു. അതായത് റേഷൻ കാർഡിലെ ചില ആളുകൾക്ക് റേഷൻ ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ Mustering പൂർത്തീകരിക്കാത്തവർക്കായിരുന്നു അത്. താൽക്കാലികമായി അവരുടെ റേഷൻ നിർത്തിയതാണ്. അവരെന്നാണോ Mustering പൂർത്തീകരിക്കുന്നത് അന്ന് മുതലേ അവർക്ക് റേഷൻ ഇനി പുനഃസ്ഥാപിച്ച് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മാർച്ച് മാസത്തിലും അത് അവർക്ക് ഉണ്ടാകുകയില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ട് അറിയിക്കാനുള്ളത്. തിങ്കളാഴ്ച വരെ ഫെബ്രുവരി മാസത്തെ റേഷൻ വാങ്ങാം. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച ദിവസം റേഷൻ കട ഇല്ല. 5-ാം തീയതി ബുധനാഴ്ച മുതലാണ് മാർച്ച് മാസത്തെ റേഷൻ വിതരണങ്ങൾ ആരംഭിക്കുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ.